പൂരത്തിന്റെ ഭാഗമായി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ സംഘടിപ്പിക്കുന്ന തൃശൂർ പൂരം പ്രദർശനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മന്ത്രി കെ രാജനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഇരു ദേവസ്വങ്ങളും ചേർന്ന് നടത്തുന്ന അറുപത്തിരണ്ടാം പ്രദർശനമാണിത്. ഉദ്ഘാടകനായ കേന്ദ്രമന്ത്രിയെയാണ് പൂരം പ്രദർശന കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രി കെ രാജനും ഉദ്ഘാടനത്തിന്റെ ഭാഗമാകുകയായിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് പ്രദർശനത്തിന് തിരിതെളിച്ചത്. മേയർ എം കെ വർഗീസ് അധ്യക്ഷനായി. എല്ലാവരും ആനന്ദം കൊയ്തെടുക്കുന്ന ഉത്സവകാലം ഏറ്റവും ഭംഗിയാകട്ടെയെന്നും നന്മകൾ കൊയ്തെടുക്കുന്ന വലിയ വമ്പൻ പൂരം ആശംസിക്കുന്നതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ആശങ്കകളുണ്ടെങ്കിലും പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിച്ച് തർക്കമില്ലാതെ തൃശൂർ പൂരം നടത്തുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും പൂരം പ്രദർശനം ആരംഭിക്കുക ഏപ്രിലിൽ. ഏപ്രിൽ രണ്ടിന് പ്രദർശനം ആരംഭിക്കാനാണ് ലക്ഷ്യം. സ്റ്റാളുകളുടെ ഒരുക്കം നടക്കുന്നു. മേയ് ആറ് ഏഴ് തീയതികളിലാണ് തൃശൂർ പൂരം. പൂരം പ്രദർശനം മെയ് അവസാന വാരം സമാപിക്കും.